A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
മിൽഫോർഡിൽ നിന്ന് മടങ്ങി വരികയാണ് നാം. ടിയനാവിനെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ടിയനാവിൽ നിന്ന് ഗ്ലെനോർക്കിയിലേക്കുള്ള യാത്രയിലാണ്. ഇവിടെ നോക്കുക, ഗൂഗിൾ മാപ്പിൽ മിൽഫോർഡ് സൗണ്ടിൽ നിന്ന് ടിയനാവിലേക്കുള്ള ദൂരം 118 കിലോമീറ്റർ, 1 മണിക്കൂർ 53 മിനിറ്റ് നേരത്തെ യാത്ര. ഏകദേശം നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞു. ടിയനാവിൽ ഏതാനും സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം നമ്മൾ പോകുന്നത് ഗ്ലെനോസ്കിയിലേക്കാണ്. ഗ്ലെനോസ്കിയിലേക്കുള്ള ദൂരം നോക്കുക, 217 കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതുണ്ട്. 3 മണിക്കൂർ 1 മിനിറ്റ് നേരത്തെ യാത്ര എന്ന് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നു. ടിയനാവിന് ശേഷം ഇത്രയും ദൂരം സഞ്ചരിച്ച് ഗ്ലെനോർക്കിയും സന്ദർശിച്ച ശേഷം നമ്മൾ ക്വീൻസ്ടൗണിൽ നിന്ന് നാളെ സൗത്ത് ഐലൻഡിനോട് യാത്ര പറയുകയാണ്. ഓക്ക്ലാൻഡിലേക്ക് തന്നെ തിരികെ പോവുകയാണ്. മിൽഫോർഡ് സൗണ്ടിൽ നിന്ന് ഗ്ലെനോർക്കിയിലേക്കുള്ള സഞ്ചാരപഥമൊന്ന് നോക്കുക. ചുറ്റി വളഞ്ഞു വരേണ്ടതുണ്ട്. 333 കിലോമീറ്റർ ദൂരം, 4 മണിക്കൂർ 46 മിനിറ്റ് നേരത്തെ യാത്ര. മിൽഫോർഡിൽ നിന്ന് ടിയാനാവിലെത്തുന്നു. ടിയാനാവിൽ നിന്ന് മോസ്ബേൺ, മോസ്ബേണിൽ നിന്ന് കിങ്സ്റ്റൺ, കിങ്സ്റ്റണിൽ നിന്ന് ക്വീൻസ്ടൗൺ, ക്വീൻസ്ടൗണിൽ നിന്ന് ലേക്ക് വക്കാട്ടിപ്പുയുടെ തീരത്തുകൂടി സുന്ദരമായൊരു യാത്ര ഗ്ലെനോർക്കിയിലേക്ക്. എന്നാൽ ഇത് കാൽനടയായി യാത്ര ചെയ്യുകയാണെങ്കിൽ നോക്കുക, 80 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പക്ഷേ കാൽനടയായി യാത്ര ചെയ്യാൻ വേണ്ട സമയം 19 മണിക്കൂർ 56 മിനിറ്റാണ്. 20 മണിക്കൂർ തന്നെ. ഈ 80 കിലോമീറ്റർ യാത്ര തന്നെ അതിസാഹസികമായിരിക്കും. മലമ്പ്രദേശങ്ങളിലൂടെ കടന്ന് മലയും കുന്നുകളും കഴിഞ്ഞ് വേണം ഇങ്ങോട്ടെത്താൻ. ചുവന്ന കുത്തുകൾ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നത് ഏരിയൽ ദൂരമാണ്. നടക്കാനുള്ള 80 കിലോമീറ്ററിൻ്റെ പകുതി ദൂരമൊക്കെ ഈ ദൂരം വരികയുള്ളൂ എന്ന് കാണാം. മിൽഫോർഡിൽ നിന്ന് നമ്മൾ ടിയനാവിനെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ടിയനാവിൽ എത്തിച്ചേരും. ടിയനാവിൽ ചില സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച ശേഷമാണ് നമ്മളിന്ന് ഗ്ലെനോർക്കിയിലേക്ക് യാത്രയാവുന്നത്. ഗ്ലെനോർക്കിയിലേക്കുള്ള യാത്രാ ദൂരം വളരെ കൂടുതലാണ്. പെട്ടെന്ന് യാത്ര ചെയ്ത് ഇന്ന് തന്നെ നമ്മൾ ഗ്ലെനോർക്കിയും സന്ദർശിച്ച് ക്വീൻസ്ടൗണിൽ എത്തിച്ചേരേണ്ടതുണ്ട്.
ഓക്ക്ലാൻഡിൽ നിന്ന് നമ്മൾ വന്നിറങ്ങിയത് ChristChurch വിമാനത്താവളത്തിലായിരുന്നു. നാളെ നമ്മൾ ഓക്ക്ലാൻഡിലേക്ക് തിരികെ പോകുന്നത് Queenstown വിമാനത്താവളത്തിൽ നിന്നാണ്. ന്യൂസിലാൻഡിലെ സൗത്ത് ഐലൻഡിലെ സൗത്ത് ലാൻഡ് മേഖലയിലെ ഒരു പട്ടണമാണ് ടെ അനാവ്. മാവോറിയിൽ ടെ അനാവ് എന്നാൽ വെള്ളത്തിൻ്റെ ചുഴലിക്കാറ്റിൻ്റെ സ്ഥലം എന്നാണ് അർത്ഥമാക്കുന്നത്. ഫിയോഡിലാൻഡിലെ അനൗ തടാകത്തിൻ്റെ കിഴക്കൻ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇൻവർ കാർഗിലിന് വടക്ക് 155 കിലോമീറ്ററും ക്വീൻസ്റ്റൗണിന് തെക്ക് പടിഞ്ഞാറായി 171 കിലോമീറ്ററുമാണ് ടെ അനാവ്. മനാപുരി തെക്ക് 21 കിലോമീറ്റർ അകലെയാണ്. മിൽഫോർഡ് സൗണ്ടിൽ നിന്ന് 117 കിലോമീറ്റർ തെക്ക് മിൽഫോർഡ് റോഡിൻ്റെ തെക്കേ അറ്റത്താണ് ടെ അനാവ് സ്ഥിതി ചെയ്യുന്നത്. ചുഴറ്റുന്ന വെള്ളത്തിൻ്റെ ഗുഹ എന്ന പേരിൽ അറിയപ്പെടുന്ന ടെ അനാവ് തടാകത്തിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ടെ അനാവ് എന്ന പേരിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. എന്നാൽ ഇന്ന് ഇത് സാധാരണയായി വിവർത്തനം ചെയ്യപ്പെടുന്നത് ചുഴറ്റിയ വെള്ളത്തിൻ്റെ ഗുഹ എന്നാണ്. ന്യൂസിലാൻഡിലെ സൗത്ത് ഐലൻഡിലെ സൗത്ത് ലാൻഡ് മേഖലയിലെ ഒരു പട്ടണമാണ് ടെ അനാവ്. മാവോറിയിൽ ടെ അനാവ് എന്നാൽ ചുഴലിക്കാറ്റ്, വെള്ളത്തിൻ്റെ സ്ഥലം എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. ഫിയോഡിലാൻഡിലെ അനോ തടാകത്തിൻ്റെ കിഴക്കൻ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇൻവർ കാർഗിലിന് വടക്ക് 155 കിലോമീറ്ററും ക്വീൻസ്റ്റൗണിൻ്റെ തെക്കു പടിഞ്ഞാറായി 171 കിലോമീറ്ററും ആയിട്ടാണ് ടെ അനാവ് സ്ഥിതി ചെയ്യുന്നത്. സ്റ്റേറ്റ് ഹൈവേ 6 ഇതിന് പാർശ്വത്തിലൂടെ കടന്നു പോകുന്നു. നമ്മളിതാ ടേനാവിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ അടുത്താണ് നമ്മൾ താമസിച്ചിരുന്ന റൂം. അവിടെ നിന്ന് നമ്മുടെ സാധനങ്ങളെടുത്ത് റൂം വെക്കേറ്റ് ചെയ്ത് നമ്മൾ പോവുകയാണ്.
ഇവിടെയാണ് നമ്മുടെ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്.
So you have to aim, you have to see some walkways, then just cross with that.
ഇവിടെ എത്തിക്കഴിഞ്ഞു. Okay.
Yeah, it's really good. Yeah, it's one of my, I would say it's a big achievement if you do it. Yeah.
Hello.
Okay, let's see.
Hey, hello.
Say hello.
Was nice to meet you.
Nice to meet you.
It was nice to meet you. Enjoy the rest of your holiday.
Okay.
Thank you.
Oh, yes.
It will come in our YouTube channel. നമ്മുടെ കൂടെ നമ്മുടെ മുറിയുടെ അടുത്ത് താമസിച്ചിരുന്ന ഇറ്റലിക്കാരാണ് ഇവർ. ഇവരോട് യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. മാവോരി ഐതിഹ്യമനുസരിച്ച് തടാകത്തിൻ്റെ തീരത്ത് എവിടെയോ തിളങ്ങുന്ന പ്രകാശം നിറഞ്ഞ ഒരു ഗുഹയുണ്ടായിരുന്നു. 1948 ഈ പുരാണ ഗുഹ വീണ്ടും കണ്ടെത്തി. എണ്ണമറ്റ ഗ്ലോവേംസ്, അതായത് മിന്നാമിനുങ്ങളുടെ വെളിച്ചം കൊണ്ട് പ്രകാശപൂരിതമായിരുന്നു ഇവിടെ. മൗരി ഭാഷയിൽ ടേ എന്നാൽ ഇംഗ്ലീഷ് ഭാഷയിലെ ദ എന്നാണ് അർത്ഥം. അന എന്നാൽ ഗുഹ, ഔ എന്നാൽ കറങ്ങിത്തിരിഞ്ഞൊഴുകുന്ന ഗുഹ എന്നാണ് ടെ അനൗ എന്ന മൗരി പദത്തിൻ്റെ അർത്ഥം. പ്രശസ്ത ചരിത്ര ഗവേഷകൻ ജെയിംസ് കോവൻ്റെ അഭിപ്രായത്തിൽ മുരിക്കുഹി പഴയ മവോരികൾ അറിയിച്ചതനുസരിച്ച് ഹവാക്കിയിൽ നിന്നുള്ള ആദ്യകാല കുടിയേറ്റക്കാരിൽ ഒരാളായ ചീഫ് ഹെക്കിയയുടെ മകളായ ഒരു സ്ത്രീയുടെ പേരാണ് ഈ ഗുഹക്ക് നൽകിയിരിക്കുന്നത്. അവരുടെ പേരിലാണ് ലോങ്ക്യൂഡ് പർവ്വതനിരയിൽ തെക്കൻ പർവ്വതത്തിനും ഈ പേര് നൽകിയിരിക്കുന്നത്. ചരിത്രകാരൻ ജെയിംസ് ഹെറിസ് BT. ടിയാനാവു എന്ന വാക്കിൻ്റെ അർത്ഥം പലപ്പോഴും അർത്ഥവ്യത്യാസങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കാരണമായിട്ടുണ്ട് എന്നാണ് അറിയിക്കുന്നത്. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഫിയോർഡിലാൻഡ് ദേശീയോദ്യാനത്തിൻ്റെ ഗേറ്റ്വേ എന്ന നിലയിൽ തടാകതീര നഗരമായ ടിയാനോ പലപ്പോഴും ഐക്കണിക് മിൽഫോർഡ് സൗണ്ട് റൂട്ടിലെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് തന്നെയാണ്.
ന്യൂസിലാൻഡിൻ്റെ വാക്കിംഗ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന ടിയനോ പ്രകൃതി സ്നേഹികളെയും സാഹസികത ഇഷ്ടപ്പെടുന്നവരെയും അടുത്തുനിന്നും അകലെ നിന്നും ആകർഷിക്കുകയാണ്. മിൽഫോർഡ്, റൂട്ട് ബേൺ അല്ലെങ്കിൽ കെപ്ലർ ട്രാക്കുകളിൽ കയറുന്നതിന് മുമ്പുള്ള ഒരു സ്റ്റോപ്പ് മാത്രമല്ല ഇത്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഒരു ഇടം കൂടിയാണ് ഇത്. ഫിയോർഡ്ലാൻഡ് ഹൈക്കിംഗ് ട്രിപ്പ് ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ താമസ സ്ഥലം ഇവിടെയാണ് ബുക്ക് ചെയ്യേണ്ടത്. സ്പർശനമേറ്റിട്ടില്ലാത്ത പ്രകൃതിയുടെ ശാന്തതയും സാഹസികതയും ആവേശവും ടിയാനാവിൻ്റെ വാതിൽപ്പടിയിൽ വെച്ചാണ് നാം ആദ്യമായി കണ്ടുമുട്ടുന്നത്. ഇതുപോലെയുള്ള ആടുമാടുകളുടെ മേച്ചിൽ സ്ഥലങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ന്യൂസിലാൻഡിലാകമാനം കാണാവുന്നൊരു കാഴ്ചയാണ്. ഒരിക്കൽ ന്യൂസിലാൻഡിൽ വ്യാപിച്ചു കിടന്നിരുന്ന പറക്കാൻ കഴിയാത്ത സസ്യാഹാരിയായ പക്ഷികളിൽ ഒരു അവശേഷിക്കുന്ന ഒരു വിഭാഗമാണ് ഐലൻഡ് തക്കാഹെ എന്ന ഈ പക്ഷികൾ. സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഫിയോർഡിലാൻഡിലെ വന്യവും അസ്പർശവുമായ ഭൂപ്രകൃതി നിരവധി ഹോളിവുഡ് സിനിമകളുടെ ജനപ്രിയ പശ്ചാത്തലമായതിൽ അതിശയിക്കാനില്ല. Lord of the Rings, Hobbit മുതലായ വേൾഡ് ക്ലാസ് സിനിമകളുടെ ചിത്രീകരണം ഇവിടെയാണ് നടന്നിട്ടുള്ളത്. ടിയാനാവോ താവളമാക്കി കെപ്ലർ, മിയർ, മവോറ തടാകങ്ങളും വയാവു നദിയും സ്നോഡർ ഫോറസ്റ്റ് എന്നിവയുടെ ചിത്രീകരണ സ്ഥലങ്ങളും സന്ദർശിക്കാവുന്നതാണ്. വഴിമധ്യേ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഒരു അരുവി കാണാം. അരുവിക്ക് അടുത്തൊരു ബോർഡ് കാണുന്നുണ്ട്. വല്ലാബി എന്ന മൃഗത്തെ കാണുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു നോട്ടീസാണ് ഇവിടെ പതിച്ചിരിക്കുന്നത്. ഇതാണ് വല്ലാബി എന്ന മൃഗം. ആസ്ട്രേലിയയിൽ ധാരാളം കണ്ടുവരുന്ന ഒരു മൃഗമാണിത്. കങ്കാരുവിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു മൃഗമാണ്. എന്നാൽ കങ്കാരുവിനേക്കാൾ വളരെ ചെറിയ ഒരു മൃഗവും. ടാസ്മാനിയൻ കടൽ വഴി ഇത് ന്യൂസിലാൻഡിൽ എത്തിച്ചേരുന്നതായി അറിയപ്പെടുന്നു. ഇവ കൃഷിനാശം വരുത്തുന്ന ഒരു മൃഗമായിട്ടാണ് ന്യൂസിലാൻഡുകാർ കണക്കാക്കുന്നത്. സസ്യഭുക്കുകളാണ് വല്ലാബികൾ. ഓരോ വർഷവും അവർ ന്യൂസിലാൻഡുകാർക്ക് കുറേയധികം നഷ്ടങ്ങൾ വരുത്തുന്ന ഒരു ജീവിയാണ്. ഫാം ഉൽപ്പാദനത്തിലും പാരിസ്ഥിതിക നാശത്തിലും ദശലക്ഷക്കണക്കിന് ഡോളർ ഇതിനുവേണ്ടി അവർ ചിലവഴിക്കുന്നു.
പുൽപ്പടർപ്പുകളിലും കുറ്റിച്ചെടികളിലും മേഞ്ഞ് നാടൻ ചെടികൾ, നേറ്റീവ് ബുഷുകൾ, തൈകൾ, മുൾപടർപ്പുകൾ, ഇളം മരങ്ങൾ ഇവയൊക്കെ ഭക്ഷിക്കുന്നതിലൂടെ വാണിജ്യവൽക്കരണത്തെയും ഉൽപാദനക്ഷമമായ കൃഷിയിടങ്ങളെയും വനങ്ങളെയും നശിപ്പിക്കുന്ന ഒരു ജീവിയായിട്ടാണ് വല്ലാബികളെ കണക്കാക്കപ്പെടുന്നത്. ടിയനാവിൽ നിന്ന് ഗ്ലെനോർക്കിയിലേക്കുള്ള മാർഗമധ്യേയാണ് നമ്മളിപ്പോൾ. 217 കിലോമീറ്ററാണ് നമ്മൾ താണ്ടേണ്ടിയിരിക്കുന്നത്. മാർഗമധ്യേ അനേകം ടൗണുകളുണ്ട്. കിങ്സ്റ്റണിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. നോക്കുക, ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത് കായലിൻ്റെ മുകളിലേക്ക് ഉയർത്തി കെട്ടിയിരിക്കുകയാണിത്. നോക്കുക, ധാരാളം മത്സ്യങ്ങൾ കായലിൽ ഇവർ വളർത്തുന്നുണ്ട്. ഇവയെ വീക്ഷിക്കാനും അതുപോലെ ഫ്രഷാവാനുമൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സഞ്ചാരികളെ ആകർഷിക്കാൻ വിവിധ വിനോദ ഉപാധികളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പക്ഷികൾക്കും മത്സ്യങ്ങൾക്കും തീറ്റ കൊടുക്കാനും മറ്റുമുള്ള സൗകര്യങ്ങളും ഇവിടെ കാണാം. സഞ്ചാരികളിട്ട് കൊടുക്കുന്ന ധാന്യമണികളും ഭക്ഷണ പദാർത്ഥങ്ങളും പിടിച്ചെടുക്കാൻ മത്സ്യങ്ങളും താറാവുകളും തമ്മിലുള്ള മത്സരമാണ് ഇവിടെ കാണുന്നത്. വിവിധ ഇനത്തിൽപ്പെട്ട ധാരാളം മത്സ്യങ്ങൾ വെള്ളത്തിലുണ്ട്. അവ ഭക്ഷണങ്ങൾക്കായി മുകളിലേക്ക് പൊങ്ങി വരുന്നത് കാണാം. അതിനിടയിലൂടെ താറാവുകളും ഭക്ഷണത്തിനായി ശ്രമിക്കുന്നു. ഈ മത്സ്യങ്ങളിലധികവും സാൽമൺ വിഭാഗത്തിൽപ്പെട്ടവയാണ്. ഫുഡ് ഓർഡർ ചെയ്ത് സഞ്ചാരികൾ ഈ മത്സ്യങ്ങളെയും കണ്ട് നിൽക്കുകയാണ് ഇവിടെ. നമ്മുടെ ഫുഡ് എത്തിയെന്ന് തോന്നുന്നു, പോയി നോക്കാം. വിവിധ തരങ്ങളിലുള്ള പാശ്ചാത്യ ഇനം ഫുഡുകളാണ് ഇവിടെ നിരത്തി വച്ചിരിക്കുന്നത്.
നമുക്ക് അത്ര സുപരിചിതമല്ലാത്ത ഭക്ഷണ വിഭവങ്ങളാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും അതിനുള്ള ഒരുക്കത്തിലാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മുടെ യാത്ര തുടരുകയാണ്. ടിയനാവിൽ നിന്നും ഗ്ലെനോർക്കിയിലേക്കുള്ള ദൂരം നമ്മൾ പറയുകയുണ്ടായി 217 കിലോമീറ്ററാണ്. വഴിമധ്യേ അനേകം ടൗണുകളുണ്ട്. Mossburn, Lowther, Athol, Nokomai, Gaston, Kingston, Devil's Staircase, White Creek, Queenstown, Greenstone എന്നിവയാണ് പ്രധാനപ്പെട്ട നഗരങ്ങൾ. ക്വീൻസ്റ്റൗൺ മുതൽ ഗ്ലെനോർക്കി വരെയുള്ള സ്ഥലം ലേക്ക് വക്കാട്ടിപ്പോയുടെ തീരത്തു കൂടിയാണ് യാത്ര ചെയ്യേണ്ടത്. ന്യൂസിലാൻഡിലെ ഓട്ടോഗോയിലെ സൗത്ത് ഐലൻഡ് മേഖലയിൽ വകാട്ടിപ്പു തടാകത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ഒരു ചെറിയ ജനവാസ മേഖലയാണ് ഗ്ലെനോർക്കി. ഏറ്റവും അടുത്തുള്ള വലിയ പട്ടണമായ ക്വീൻസ്റ്റൗണിൽ നിന്ന് റോഡിലൂടെ ഏകദേശം 45 കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്. പ്രധാനമായും വിനോദസഞ്ചാരികൾക്കും ചെറിയ താമസക്കാർക്കും ഭക്ഷണം നൽകുന്ന രണ്ട് പബ്ബുകളും ഒരു കഫേയും ചെറിയ കടകളും ഒക്കെയുള്ള ഒരു ചെറിയ നഗരമാണ് ഗ്ലെനോർക്കി. ചെറിയ വിമാനങ്ങൾക്കായി ഒരു ചെറിയ എയർ സ്ട്രിപ്പും ഇവിടെയുണ്ട്. ഗ്ലെനോർക്കിയെ സ്റ്റാറ്റിസ്റ്റിക്സ് ന്യൂസിലാൻഡ് ഒരു ഗ്രാമീണ സെറ്റിൽമെൻറ്റ് എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. 3.9 ചതുരശ്ര കിലോമീറ്റർ ആണ് ഗ്ലെനോർക്കിയുടെ ആകെ വിസ്തീർണം. നിരവധി ട്രമ്പിംഗ് ട്രാക്കുകൾക്ക് സമീപമുള്ള ഒരു പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമാണ് ഗ്ലെനോർക്കി.
മൗണ്ട് ആസ്പയറിംഗ് നാഷണൽ പാർക്കിൻ്റെയും ഫിയോർഡിലാൻഡ് നാഷണൽ പാർക്കിൻ്റെയും അതിർത്തികൾക്ക് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ന്യൂസിലാൻഡിലെ ഗ്രേറ്റ് വാക്കുകളിൽ ഒന്നായ റൂട്ട് ബേൺ ട്രാക്കിൽ ഗ്ലെനോർക്കിയിലൂടെയാണ് കടന്നു പോകുന്നത്. ക്വീൻസ്റ്റൗൺ, കാപ്രിസ് ട്രാക്കുകൾ, റീസ്, ഡാർട്ട് ട്രാക്കുകൾ എന്നിവ പോലെ അറിയപ്പെടാത്ത ട്രാക്കുകളും ആക്സസ് ചെയ്യാൻ ഇവിടെ കഴിയും. ഗ്ലെനോർക്കിയിലോ സമീപത്തോ അനുഭവിക്കാവുന്ന ചില പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നവ മലയിടുക്കുകൾ, ഫ്ലൈ ഫിഷിംഗ്, ജെറ്റ് ബോട്ടിംഗ്, കുതിരസവാരി, kayaking, mountain biking, skiing, snowboarding, sky diving, boating, Glenorchy golf എന്നിവയെല്ലാം ഇവിടെ സാധ്യമാവുന്ന ചില വിനോദങ്ങളാണ്. നമ്മളിതാ ഗ്ലെനോർക്കിയിൽ എത്തിയിരിക്കുകയാണ്. ഒരു തടാകം കാണാം. അതിൻ്റെ പരിസരത്തായി ഒരു ഹാളുമുണ്ട്. ഗ്ലെനോർക്കി ലഗൂണിലൂടെ കടന്നു പോകുന്ന വൃത്താകൃതിയിലുള്ള ഒരു ബോർഡ് വാക്കാണ് വിനോദസഞ്ചാരികൾക്കും മറ്റും ആകർഷണീയമായ മറ്റൊരു ഇനം ഇവിടെയുള്ളത്. ഇതുവരെ നിർമ്മിക്കപ്പെട്ട ഏറ്റവും ജനപ്രിയമായ ചില സിനിമകളുടെ പശ്ചാത്തലം എന്ന നിലയിലും ലോകപ്രശസ്തമാണ് ഗ്ലെനോർക്കി. ക്വീൻസ്റ്റൗണിന് വടക്കുള്ള ഗ്ലെനോർക്കിക്ക് ചുറ്റുമുള്ള പ്രദേശം Isengard, Glenorchy and Paradise, Lothlorien Parudeesa, Ithilien Camp, Lord of Rings സിനിമകളിലെയും നിരവധി രംഗങ്ങൾ ചിത്രീകരിക്കുന്ന ഗ്ലെനോർക്കിയുടെ മനോഹരമായ ലാൻഡ്സ്കേപ്പുകൾ ഫിലിം സ്കോട്ടുകൾക്ക് പ്രധാന ലൊക്കേഷനായി മാറിയിരിക്കുന്നു. ശരത്കാലങ്ങളിൽ മഞ്ഞണിഞ്ഞ ഗ്ലെനോർക്കി ഇതിനേക്കാൾ മനോഹരിയായിരിക്കും. ഇതാ ഇവിടെ കുറേ സീഗൾസ്, കൂട്ടിന് കുറച്ച് സ്പാരോസുമുണ്ട്. അവരുടേതായ ചില വിനോദങ്ങളിലാണ് ഇവർ.
അതാസ്വദിച്ച് നിൽക്കുകയാണ് ഇവനിവിടെ. നമ്മളിതാ ഗ്ലെനോർക്കിയോട് യാത്ര പറഞ്ഞ് ക്വീൻസ് ടൗണിലേക്ക് പോവുകയാണ്. ക്വീൻസ് ടൗണിൽ നിന്ന് നമുക്ക് നാളെ വീണ്ടും ഓക്ലാൻഡിലേക്ക് തന്നെ വിമാനമാർഗം തിരിക്കേണ്ടതുണ്ട്. ഓക്ലാൻഡിലേക്കുള്ള നമ്മുടെ തിരിച്ചു യാത്രയും മറ്റുമായുള്ള അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.